മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
Tapping തൊഴിലാളിയെ കടിച്ചു കൊലപ്പെടുത്തിയ നരഭോജി കടുവയെ പിടികൂടാനുള്ള തിരച്ചിൽ വനം വകുപ്പ് ഊർജിതമാക്കി. വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ റാവുത്തൻകാട് പ്രദേശത്ത് ദ്രുതകർമ്മ സേനയാണ് കടുവയെ പിടിക്കാനുള്ള തിരച്ചിൽ നടത്തുന്നത്.
10 അംഗങ്ങളുള്ള വിവിധ ബാച്ചുകളായാണ് ദ്രുതകർമ്മസേന തിരച്ചിൽ നടക്കുന്നത്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി റാവുത്തൻകാടിൽ 50-ഓളം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച സ്ഥാപിച്ച ക്യാമറകളിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല. കടുവയുള്ള സ്ഥലം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ കുങ്കിയാനകളുടെ സേവനം ഉപയോഗപ്പെടുത്തും. ഇതിനായി മുത്തങ്ങയിലെ കുഞ്ചു എന്ന കുങ്കിയാനയെ വ്യാഴാഴ്ച തന്നെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. കോന്നിയിലെ സുരേന്ദ്രൻ എന്ന കുങ്കിയാനയെ കൂടി വെള്ളിയാഴ്ച രാത്രിയോടെ എത്തിച്ചു. CCFO Uma Kamalhar IFSന്റെയും മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്രിയുടെയും DFO Dhanik ലാലിന്റെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. രണ്ട് കൂടുകൾ റൌത്തൻകാട് മലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലും വെള്ളിയാഴ്ച രാത്രി നടത്തും. കടുവയെ കണ്ടെത്തിയാൽ കുങ്കിയാനയെ ഉപയോഗപ്പെടുത്തി മയക്കുവെടി വെക്കാനാണ് തീരുമാനം. കടുവയെ പിടികൂടുന്നതുവരെ തിരച്ചിൽ തുടരും. ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കുമെന്ന് വനമധികൃതർ നാട്ടുകാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്.
അവിടെ മൂന്ന് സംഘമാണ് തെരഞ്ഞത്. മൂന്ന് സംഘം, 20 പേരടങ്ങുന്ന മൂന്ന് സംഘം. ഇപ്പോൾ 50 ക്യാമറ ട്രാപ്പുകൾ അവർ വച്ചു കഴിഞ്ഞു. ഇന്നലെ വെച്ച ക്യാമറ ട്രാപ്പിലൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ ഇപ്പോൾ രണ്ട് കൂട് അവിടെ വച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ സംഭവം നടന്ന സ്ഥലത്തും വേറെ അവിടെ വെള്ളം കുടിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് ആണ് ക്യാമറ വെച്ചത്. ബാക്കിയുള്ള ഏരിയയിലേക്ക് തെരച്ചിൽ നാളെ ഇന്നൊരു 5 മണിയാകുമ്പോൾ തെരച്ചിൽ നിർത്തും. കാരണം രാത്രിയിൽ പിന്നെ രാത്രി നമ്മൾ ഡ്രോൺ വെച്ചുള്ള ഇത്, തെർമൽ ഡ്രോൺസ് വെച്ചുള്ള ഇത് ഇറങ്ങും.
കുങ്കിയാന ഓപ്പറേഷൻസ്.
കുങ്കിയാന എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ കണ്ടിട്ട് കുങ്കിയാനയുടെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മളിതിനെ ഡാർട്ട് ചെയ്യാൻ വേണ്ടി ആണ്. ഇതിന്റെ മുകളിലിരുന്നാണ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനാണ് കുങ്കിയാന നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.